ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. 1980-90 കാലഘട്ടത്തിലെ MES മമ്പാട് കോളേജ് അലുമിനി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ മീറ്റ്, സ്നേഹസംഗമ സായാഹ്നം എന്നിവ സംഘടിപ്പിച്ചു. വണ്ടൂർ നടുവത്ത് ആതാസ് ഇവന്റിൽ നടന്ന സംഗമം പ്രശസ്ത എഴുത്തുകാരനും സീനിയർ പൂർവ്വ വിദ്യാർത്ഥിയുമായ ശ്രീധരൻ പാറക്കോട് ഉദ്ഘാടനം ചെയ്തു.
എത്തിയെന്നാകിലും ഭൂമിയിൽ ഉമ്മ വെച്ചു പറക്കുന്ന കൂട്ടരെ, കിളികളെ, മലനാടിൻ മഹിമകൾ മതിവരും വരെ പാടിത്തരില്ലയോ, മതിവരും വരെ പാടിത്തരില്ലയോ എന്ന് നമ്മുടെ കിളികൾ എത്ര ഉയരത്തിൽ ആരൊക്കെ പോയാലും ശരി, അവരൊന്നും തിരിഞ്ഞു താഴോട്ട് നോക്കും. താഴോട്ട് നോക്കിയാൽ എന്തിനാണെന്നറിയോ? ഞാൻ കളിച്ചടന്ന മണ്ണാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റ് അപ്പനെ പോകുമ്പോൾ എടുത്തിട്ട് കാന്റീന്റെ ചുമരിൽ എഴുതിയിട്ടുണ്ട്. ആ എഴുത്ത് അവിടെ ഇപ്പോഴും ഉണ്ടാവോ എന്ന് ആരോടെങ്കിലും ചോദിച്ചു നോക്കും നമ്മൾ. ആ കാന്റീനിലെ കാക്ക ഉണ്ടായിരുന്നു, എനിക്കറിയില്ല പുള്ളിയുടെ പേരെന്ന്. ബുക്കും കൊണ്ട് നടക്കുകയാണ്. കാന്റീൻ എഴുതിയിട്ട് ബുക്കൊണ്ട് പൈസ തരണം, പൈസ തരണം എന്ന് പറഞ്ഞാൽ പൈസ ചോദിക്കാൻ വേണ്ടി ഒരു മാസം കഴിഞ്ഞ്, 2 മാസം കഴിഞ്ഞ്. ഞാൻ കൂടുതലൊന്നും നീട്ടി പറഞ്ഞ ആൾക്കാർക്കൊക്കെ പറയാനുണ്ടാവും. ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒന്നുണ്ട്, ഓർക്കുക. പി ഭാസ്കരന്റെ ഒരു കവിതയുണ്ട്, ഓർക്കുക വല്ലപ്പോഴും എന്നുള്ളത്. നമ്മൾ ഓർക്കുക, ഓർമ്മ ഉണ്ടായിരിക്കുക. നമുക്കൊക്കെ നമ്മൾ മറവിയുടെ ആൾക്കാരാണ്. കണ്ടക്ടർക്ക് പൈസ കൊടുത്തിട്ട് ബാക്കി കിട്ടിയോ ഇല്ലേ നമുക്കറിയില്ല. നമ്മൾ മറന്നു പോവാണ്. അങ്ങനെ മറവിയുടെ മറാപ്പ് പേറി നടക്കാതെ നമ്മൾ ഓർമ്മയുള്ളവരായിരിക്കുക, സ്നേഹമുള്ളവരായിരിക്കുക, സന്തോഷമുള്ളവരായിരിക്കുക, നന്ദിയുള്ളവരായിരിക്കുക.
ഇ പി മുഹമ്മദ് കുഞ്ഞി അധ്യക്ഷത വഹിച്ചു. K Usman, P Sushama, P V Ajmal, C T P Unnimoideen, E Abdul Wahab, A K Salam, A P Abdullakutty, P Surendran, C P Kutty, N Hussain, T P Sulfikar എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
Medina Borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 811389838.